എന്തായാലും ഇന്ന് ശുഭകരമായ ഒരു വാർത്തയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം സൈന്യം കൂടി തെരച്ചിലിനായി എത്തുകയാണ് എന്നത് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും തിരച്ചിൽ പുനരാരംഭിച്ചിട്ടില്ല. ഒരു ഏഴു മണിക്ക് ശേഷം മാത്രമേ തിരച്ചിൽ പുനരാരംഭിക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ്. കാരണം ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, വെളിച്ചക്കുറവുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ തിരച്ചിൽ ഏഴു മണിക്ക് ശേഷം മാത്രമേ ആരംഭിക്കാൻ കഴിയുകയുള്ളൂ എന്നതാണ്. അറുപതംഗ സംഘമാണ് സൈന്യത്തിന്റെ ഭാഗമായി രക്ഷാപ്രവർത്തനത്തിനായി എത്തുന്നത്. കുടുംബം ആദ്യ നിമിഷം മുതൽ ആവശ്യപ്പെട്ടതും സൈന്യം തിരച്ചിലിനായി എത്തണം എന്നതാണ്. ഇന്നലെയൊക്കെ N D R F, S D R F, fire force അങ്ങനെയുള്ള വിവിധ സേനകൾ, പോലീസ്, വിവിധ സേനകൾ സംയുക്തമായാണ് തിരച്ചിൽ നടത്തിയിരുന്നത്. പക്ഷേ പ്രതീക്ഷ നൽകുന്ന വിധത്തിൽ ഒരു പുരോഗതിയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുടുംബം പറഞ്ഞിരുന്നത് ഈ തിരച്ചിലിൽ പ്രതീക്ഷ ഒരു വിശ്വാസമില്ല, സൈന്യം എത്തണം എന്ന് തന്നെയാണ്. ഏതായാലും അവരുടെ ഒരു ആവശ്യം അത് പരിഗണിച്ചുകൊണ്ട് വിവിധ തലത്തിലുള്ള ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ സൈന്യം കൂടി എത്തുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ അറുപതംഗ സംഘമാണ് എത്തുക എന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. റഡാർ സംവിധാനത്തോടെയുള്ള ബാക്കി സംഘത്തിന്റെ തിരച്ചിൽ പുരോഗ തുടരുകയും ചെയ്യും. എന്തായാലും നമ്മളോടൊപ്പം ഇപ്പോൾ ഇന്നലെയൊക്കെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത രഞ്ജിത്ത് ഇസ്രായേൽ ചേരുന്നുണ്ട്. നിങ്ങൾ ഇന്നലെ പരമാവധിയൊക്കെ നോക്കിയതാണ്, പക്ഷേ വലിയ പുരോഗതി ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നിപ്പോൾ സൈന്യം കൂടി എത്തുകയാണല്ലോ.
തീർച്ചയായിട്ടും എനിക്ക് ഇന്നലെ കുറച്ച് അർജുൻ്റെ കുടുംബത്തിനെ കുറച്ച് ഇതൊക്കെ കുറച്ച് അയച്ചു തന്നു. അപ്പോൾ എത്രയും പേര് എത്രയും പെട്ടെന്ന് ഇത് കണ്ടുപിടിച്ച് കൊടുക്കുന്നൊക്കെ ഉള്ളത്. നമ്മളെ പോലെ ഒരു സൂപ്പർ ഹ്യൂമൻ പവറുള്ള വ്യക്തിയൊന്നുമല്ല. ഞാനൊരു ഒരു സ്വയം സന്നദ്ധനായ വ്യക്തിയാണ്. ഈ കുടുംബത്തിന് വേദനയുണ്ട്, സ്വയം സന്നദ്ധനായിട്ട് വ്യക്തിയാണ്. ഒരുപാട് സക്സസ്ഫുൾ മിഷൻ ചെയ്തിട്ടുണ്ട് ഇന്ത്യൻ ആർമിക്കൊപ്പം, എൻ ഡി ആർ എഫിനൊപ്പം എല്ലാം. ഇത് ഈ ഒരു അഞ്ച് ദിവസം നമ്മൾ ശരിയായ ട്രാക്കിലല്ലായിരുന്നു. ആ ട്രാക്കിലേക്ക് കൊണ്ടുവരാണ്. ഇന്നലെ എത്തി മൂന്ന് മണി തൊട്ട് ആ സമയത്ത് ജലപാനം ഇല്ലാതെ മൂന്ന് മണി തൊട്ട് ഒരു ട്രാക്കിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ആ ട്രാക്ക് ഇന്ന് ബാക്കി പൂർണ്ണമായിട്ടും അവിടെ ഞാൻ പറഞ്ഞല്ലോ തുടക്കത്തിൽ കളക്ടർ ഫുൾ ഓർഡർ ഉണ്ടായിട്ട് ഇടയ്ക്ക് എസ് പി അങ്ങോട്ട് കയറിയപ്പോഴേ എസ് പി ചെറിയ ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതെല്ലാം മാറ്റി പുള്ളിയെ കൺവിൻസ് ചെയ്തെല്ലാം പിന്നെ ഒരു പ്രശ്നം കാര്യങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ കുറച്ച് ഡീലിംഗ് അതിനകത്ത് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള സമയം ഞാൻ പറഞ്ഞില്ല, ഇന്നലെ വൈകിട്ടൊരു എട്ട് മണി ചീഫ് സെക്രട്ടറി, I G തുടങ്ങിയ ആൾക്കാർ വന്ന് അവരുടെ മുന്നിൽ എല്ലാ കാര്യങ്ങളും ബ്രീഫ് ചെയ്ത് എങ്ങനെയാണ് ഓപ്പറേഷൻസ് മുന്നോട്ട് പോകുന്നത്, എത്രമാത്രം ഇതുണ്ട്, കാരണം ആ ഒരു പാത്തിലേക്ക് ഫുള്ള് മെഷീനറീസ് ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു ഡെബ്രിസ് മാറ്റിക്കൊണ്ട് അവിടെയാണ് ഒരു നയൻറ്റി പെർസെൻറ്റേജും ഈ ട്രക്ക് ആ അതിൻ്റെ ആ ഒരു മണ്ണിനടിയിൽ അല്ലെങ്കിൽ ആ ഒരു സ്പേസിലാണ് കിടക്കാൻ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ചാൻസ് ഉള്ളത്. കാരണം ഈ
അത് അവസാനം സിഗ്നൽ കണ്ട ആ ഭാഗത്ത് തന്നെയാണെന്നാണോ?
അത് അവസാനം നമ്മൾ അവസാന സിഗ്നൽ നമ്മൾ പോള് പോള് വെച്ച് അവിടെ മാപ്പ് ചെയ്ത് ഒരു മാർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് ആ ജി പി ആറിൻ്റെ ഇത് വെച്ച്. നമുക്ക് ജി പി ആർ വണ്ടിയുടെ G P S location accurate നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഒരു ഫിഫ്റ്റീൻ പ്ലസ് അല്ലെങ്കിൽ മൈനസ് അങ്ങോട്ടും ഇങ്ങോട്ട് കാണിക്കുന്നതേ ഉള്ളൂ. കാരണം അത്രയധികം ആ മൊത്തത്തിലുള്ള ഒരു ഹ്യൂജ് ഡെബ്രിസ് നമ്മൾ സാധാരണ എല്ലാം മണ്ണ് മാറ്റിക്കൊണ്ടല്ല ചെയ്യുന്നത്. നമ്മൾ അങ്ങനെ ഒരു സിസ്റ്റം അല്ല. മണ്ണ് മാറ്റിക്കൊണ്ട് മണ്ണ് മാറ്റി വീണ്ടും ഇടിഞ്ഞ് വരത്തേ ഉള്ളൂ. നമ്മളൊരു നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന അനുസരിച്ച് ആ ഓപ്പറേറ്റേഴ്സ്, ഹിറ്റാച്ചി ഓപ്പറേറ്റേഴ്സ് ഒരു ഒരു കോണിൽ നിന്ന് ട്രയാങ്കിൾ ഷേപ്പിൽ നിന്ന് ആ രീതിയിലാണ് നമ്മൾ. നമുക്കൊരു ലോറി ഫൈൻഡ് ഔട്ട് ചെയ്യാൻ കഴിഞ്ഞാൽ നമുക്ക് അർജുനെ ട്രേസ് ചെയ്യുമ്പോൾ ലോറി ലോറി ഫൈൻഡ് ഔട്ട് ചെയ്യാൻ അർജുനെ സുഖമായിട്ട് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാം, പ്രശ്നമല്ല. ലോറി ആ ട്രക്കാണ് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്.
ട്രക്കിനകത്ത് അദ്ദേഹമുണ്ട്, ട്രക്കിന് അദ്ദേഹമുണ്ട്, ട്രക്കിനകത്ത് തന്നെ അദ്ദേഹമുണ്ട്. അത് അത് എങ്ങും അദ്ദേഹം വെളി അതിൻ്റെ അകത്തുനിന്ന് വെളിയിൽ പോയിട്ടില്ല. അപ്പോൾ ആ ട്രക്ക് എത്രയും പെട്ടെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുക. അതിൽ നമുക്ക് പിന്നെ ആ ചുറ്റിനുമുള്ള ഡെബ്രിസ് മാറ്റാൻ പ്രശ്നമില്ല. ഞാൻ നേരത്തെ കേരളത്തിൽ നിന്ന് പുറപ്പെടുന്നു പറഞ്ഞ പോലെ തന്നെ അതിലോട്ടൊരു ഷാഫ്റ്റ് rescue ഷാഫ്റ്റ് അടിച്ചുകൊണ്ട് ആ ലോറിയുടെ ഏതെങ്കിലും വശം തകർത്തുകൊണ്ട് അർജുനെ പുറത്തേക്ക് ഇവാക്യുവേറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇത് തന്നെ indian army indian army വരുമ്പോൾ കുറച്ച് നമുക്ക് സഹായകരമാണ്, വളരെ വളരെയധികം. ഇന്ത്യൻ ആർമിക്ക് പോലും
അതാണ് ഈ സൈന്യത്തിന് കൃത്യമായ ഒരു പദ്ധതി ഉണ്ടാകും. എങ്കിലും ഇവിടെയുള്ള രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ആളുകൾ എന്ന രീതിയിൽ നിങ്ങൾക്ക് എന്തൊക്കെയാ പറയാൻ കഴിയുക?
സൈന്യം പറയാം. എന്തായാലും സൈന്യം വന്നാൽ നമ്മുടെ ബ്രീഫിംഗ് എന്തായാലും എടുക്കും. കാരണം സൈന്യത്തിൽ ഇപ്പോൾ indian army ഒരുപാട് ഒരുപാട് ഒപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ലാസ്റ്റ് ഉത്തരാഖണ്ഡ് തപോവൻ ടണലാണ് പല സ്ഥലങ്ങളിലും പല സ്ഥലങ്ങളിലും അവരോട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ബ്രീഫിംഗ് ഈ ഒരു ഈ ഈ ഒരു മൂവ്മെന്റ് തന്നെ ആയിരിക്കും എനിക്ക് തോന്നുന്നു അവരും സാറിന് ഈ പറയുക. കാരണം ഇങ്ങനത്തെ സ്ഥലത്ത് തന്നെയാണ് ഇപ്പം ഇവിടെയുള്ള അർജുൻ്റെ ജിതിൻ ഇന്നലെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജിതിൻ ജിതിൻ അവരോട് ആ ഗണേഷ് കുമാർ സാറുമായിട്ട് ആർ ടി ഒ ഉദ്യോഗസ്ഥർ അവരും കണ്ടുകൊണ്ടിരിക്കുക. നമ്മൾ വന്നതിന് ശേഷം ശരിയായ ദിശ എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. നമ്മൾ ഒരുപാട് അത്രയ്ക്കും ആ ഒരു ഇടിയ സ്ഥലത്ത് റിസ്ക് എടുത്ത് തന്നെയാണ് അവിടെ നമ്മൾ ജി പി ആറിൻ്റെ ഒരു ആ ഭാഗത്തെല്ലാം നമ്മൾ ജി പി ആർ വെച്ച് ആ സ്ഥലത്തെല്ലാം നോക്കിയിട്ടുണ്ട്. മാക്സിമം എല്ലാം മാക്സിമം ഇന്നും ആ ഒരു ഇന്നലത്തെ ഇന്നലത്തെ നമ്മൾ ചെയ്ത് വെച്ചതിൻ്റെ ബാക്കി തുടർച്ചയാണ് ഇന്ന് ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് അറിയാം, ഇപ്പം രാവിലെ ഈ കാലാവസ്ഥ മോശമാണ്, നിങ്ങൾ നിൽക്കുന്ന മഴ ശക്തമായിട്ട് പെയ്യുന്നുണ്ട്, തോരുന്നുണ്ട്. ഈ മഴ നമുക്ക് കാര്യമായിട്ട് പ്രതികൂലം നമുക്ക് ഉണ്ടാക്കുന്നുണ്ട് ഈ മഴ.